അറിയോ? എന്തല്ല വാടി, ഇവിടെ സ്വന്തം വീട് പോലെ. വാടി. എന്താ തിരിഞ്ഞു കളിക്കുന്നേ? മനസ്സിലാക്കില്ലല്ലേ? ദാമോദരന്റെ മേത്ര കണ്ടത്തിലെ ഇതിന്റെ ഒക്കെ അറിയില്ല. ഇനി ഇതും പിടിച്ചിട്ട് കൊടുക്ക്.
അയ്യോ, ഞാൻ മറന്ന്. വാങ്ങേച്ചി.
ഓക്കെ, എല്ലാം മറവിയാ. മൂപ്പരെ പോയി.
അല്ല, എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല.
ഞാനിവിടെ എത്ര പ്രാവശ്യം വന്നാന്നേ? കല്യാണം കഴിഞ്ഞ ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യമല്ലേ വന്നിക്കുള്ളൂ. അതാ പെട്ടെന്ന് ഓർമ്മയില്ല. കേട്ടമ്മോ, ഞാൻ പണ്ട് ഗൾഫ് പോകുന്ന സമയത്തില്ലേ പൈസ സഹായിച്ചത് മൂപ്പര ഭർത്താവാ. മൂപ്പരടിയല്ലേ, നിങ്ങൾ വിളിക്കി.
അർജുനേ, വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ.
ഓർമ്മ ഉണ്ടോ ലീലേച്ചി? ഇപ്പത്തെ രാജീവേട്ടന്റെ പേര് കല്യാണത്തിന് വന്നേരം.
ഉം.
ആ.
എന്നാ നിങ്ങൾ ഇരിക്കട്ടോ, ഞാൻ അപ്പൊ വരെ.
വീടൊക്കെ മാറിപ്പോയില്ലേ? ഞാനന്ന് വരുന്ന ഒരു രണ്ട് റൂമേ ഉള്ളൂ. ഇത് പിന്നെ ഞങ്ങൾ കൂട്ടിയെടുത്തായിരിക്കില്ലേ? പിന്നെ ഞാളന്ന് ഞങ്ങളന്ന് പണ്ട് ഇവിടെ ഇവിടെ ഭഗവതി കാവിലെ ഉത്സവത്തിന് വരുമ്പോ ഞാൻ ലേറ്റ് ആകുമ്പോൾ ഞങ്ങൾ ഇവിടെ കിടക്കുക. അന്നേരം ഇവലെ അന്ന് നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അന്ന് മൂപ്പര അമ്മ ഉണ്ടായിരുന്നു. അന്നേരം മൂപ്പര അമ്മ ഇങ്ങനെ മൈദപ്പത്തിരി ഇട്ടിട്ട് ന- നാല് കഷ്ണാക്കിയിട്ട് രണ്ടെണ്ണം എനിക്ക് തരും. മൂപ്പർക്ക് ഒന്നേ കൊടുക്കും. എന്നിട്ട് വലിയ പാത്രം ഉണ്ടായിരുന്നു, അതിങ്ങനെ കോട്ടിയിട്ട് അതിൽ ചായ പറഞ്ഞിട്ട് എന്നിട്ട് കുമ്പളായി കിട്ടുമല്ലോ. അതാ അങ്ങനെ കുടിക്കാൻ. അതൊക്കെ ഒരു കാലം. നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ മനസ്സിലാക്കിയില്ലല്ലേ? സത്യം പറ. ഇല്ല, നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കിയില്ല. എനിക്ക് തോന്നി നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കിയില്ല.
ഒരു സെക്കൻഡ്, ശരിക്കും നിങ്ങൾ ആരെ വീട്ടിലേക്കാ വന്നേ?
ശങ്കരൻ നായർ കുഞ്ചുവിന്റെ വീടല്ലേ ഇത്?
അല്ല, നിങ്ങൾക്ക് വീട് മാറിയതാ. അത് വീടിന്റെ അപ്പുറത്തെ വീടാ.
അല്ലോല്ലേ? ഉം. എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ.
അടങ്ങി പോലെ, നിങ്ങൾ കൊണ്ടുവന്ന പലഹാരം.
വേണ്ട ചേച്ചി.
അടക്കി പോലെ പോലെ.
നിങ്ങൾ എവിടെ പോയാലുള്ള കൊണകൊണ വർത്താനുണ്ടല്ലോ, അതെല്ലാത്തിനും കാരണം. എന്നിട്ടിപ്പോ എന്തായി? നാണം കെട്ടില്ലേ? ഇപ്പൊ പലഹാരത്തിൽ നിൽക്കാം.
അമ്മോ ആ.
ഭഗവാനെ, ഞാൻ ഓലോട് എന്തെന്നാ പറയാ?
ഒന്ന് നോക്കി.